എല്ലാവർക്കും എൻ്റെ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഇന്നത്തെ നമ്മുടെ വിഷയം എല്ലുകളെ കുറിച്ചിട്ട്, നട്ടെല്ലിനെ കുറിച്ചിട്ടായിക്കോട്ടെ. കാരണം ഇന്ന് DISCBULGING തൊട്ട് നട്ടെല്ലിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് ആളുകൾക്ക് അനുഭവിക്കുന്നുണ്ട്. വേദന കൊണ്ട് പലരും അസഹ്യമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. പലരും നമ്മുടെ ചികിത്സാ സമ്പ്രദായങ്ങളായ ആയുർവേദ, ഹോമിയോപ്പതി, യുനാനി, അലോപ്പതി, സിദ്ധ തുടങ്ങിയ അനേകം ചികിത്സാ സമ്പ്രദായങ്ങൾ കൊണ്ട് യാതൊരുവിധ റിസൾട്ടും കിട്ടാതെ കണ്ടിരിക്കുന്ന പലരുമുണ്ട്. ഈവൻ ഫിസിയോതെറാപ്പി പോലും പരാജയപ്പെട്ടിട്ടുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് പിന്നെ നമ്മുടെ നാടൻ രീതിയിലുള്ള കളരി ഉഴിച്ചിലും കാര്യങ്ങളും ചെയ്തിട്ടും പൂർണ്ണമായ ആശ്വാസം കിട്ടാത്തവരുമുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ബേസിക് കാരണങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. മുട്ടുവേദന, നടുവേദന, അതുപോലെ ഷോൾഡർ പെയിൻ, എല്ല് തേയ്മാനം, ബൾജി, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. ഒറ്റക്കാലിൽ നിൽക്കുക, കമ്പ്യൂട്ടർ കുമ്പിട്ട് കുറേ നേരം നോക്കുക, അതുപോലെ തന്നെ സ്ത്രീകളിൽ കാണുന്നതാണ് പ്രസവത്തിന് ശേഷമുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, നടുവേദന, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇന്ന് രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത്. ഇതെല്ലാം നമ്മൾ തന്നെ വരുത്തി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാവുന്ന തെറ ചില പുതിയ തെറാപ്പികളുണ്ട്. ഡോൺ, അതുപോലെ തന്നെ ബാറ്റ്, അതുപോലെ തന്നെ കൈറോപ്രാക്റ്റിക് എന്ന് പറയുന്ന ചില സംഗതികളാണ് നമുക്ക് ആശ്വാസവും റിലീഫും തരുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ അവയെല്ലാം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പേഷ്യൻറ്റിനും തെറാപ്പിസ്റ്റിനും ഒരുപോലെ ഭാരം, അതായത് എഫർട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ മർദ്ദം രണ്ടു കൂട്ടരും ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് പ്രായമായി പ്രായമായിട്ടുള്ളവരിൽ ഇത് ചെയ്യുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് രോഗിക്ക് ഒരുപാട് അസ്വസ്ഥതയുണ്ടാകും. അതുപോലെ തന്നെ തെറാപ്പിസ്റ്റിനും ഒരുപാട് എഫർട്ട്, കാരണം വെച്ചാൽ ഒരുപാട് പ്രഷർ കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മുക്തമാക്കിക്കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ചില ടെക്നിക്കുകളാണ് ഞാൻ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരുപോലെ റിലീഫ് കിട്ടുന്ന ഒരു സംഗതിയാണ് ഈ സംഗതി. അതായത് നമ്മുടെ എല്ലുകൾക്കാണ് കൂടുതൽ, നട്ടെല്ലുകൾക്കാണ് പ്രശ്നം. നമ്മുടെ നട്ടെല്ലിന് അഞ്ച് ഭാഗങ്ങളുണ്ട്. ഈ അഞ്ച് ഭാഗങ്ങളിൽ മൂന്ന് ഭാഗങ്ങളാണ് കൂടുതലായിട്ടും ഈ രോഗാവസ്ഥയ്ക്ക് കാരണം. ബാക്കി രണ്ട് ഭാഗങ്ങളിലും അസ്വസ്ഥത വളരെ കുറവാണ്. ഈ DISCBULGING അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെ ഈ വളവ്, കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഭാഗങ്ങളിലാണ് ഈ കൂടുതൽ പ്രശ്നം വരുന്നത്. മൂവബിൾ ആയിട്ടുള്ള നട്ടെല്ലിൻ്റെ ഭാഗങ്ങളിലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതായത് നമ്മുടെ തൊറാസിക് ഭാഗം, അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം, അതിന് ഒരു വളവുണ്ട്. അതുപോലെ തന്നെ കഴുത്തിന് താഴെ തൊറാസിക് ഭാഗം എന്ന് പറയും, നെഞ്ചിൻ്റെ ഭാഗം, അതിനും ഒരു വളവുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ വയറിൻ്റെ ഭാഗം, അബ്ഡോമിനലിൻ്റെ ഭാഗത്തും ഒരു വളവുണ്ട്. അപ്പോൾ ഉള്ളിലോട്ടും പുറത്തോട്ടും, കാരണം വെച്ച് കഴിഞ്ഞാൽ നട്ടെല്ല് വളരെ സ്ട്രെയിറ്റ് ആയിട്ടല്ല നിൽക്കുന്ന ഒരു സംഗതി. അപ്പോൾ ഇതിൻ്റെ വളവ് ശരിയായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിവിടെ ചികിത്സിക്കുന്നത്. അപ്പോൾ തൊറാസിക് കഴു തൊറാസിക് അല്ല, നമ്മുടെ സെർവിക്കൽ ഭാഗം, കഴുത്തിൻ്റെ ഭാഗത്തുള്ള വളവ്, അത് ഒരു പരിധിയിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ അസ്വസ്ഥതകൾ, വേദനകൾ, ബൾജിങ്, nervecompression തുടങ്ങിയ കാര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഈ നമ്മുടെ തൊറാസിക് ഭാഗം, അതായത് നമ്മുടെ പുറം ഭാഗം, അതായത് ചെസ്റ്റിൻ്റെ പിൻഭാഗത്തും ഇതേപോലെ തന്നെ വളവിൽ വ്യത്യാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ പ്രശ്നമുണ്ടാകും, വേദനകളുണ്ടാകും, കംപ്രഷൻ വരും, ബൾജിങ് വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ വയറിൻ്റെ ഭാഗത്തും അബ്ഡോമിനൽ ഭാഗത്തും. അബ്ഡോമിനൽ ഭാഗത്തും ഒരു കൃത്യമായ ഒരു വളവുണ്ട്. ആ വളവിനപ്പുറം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൈപ്പറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ വളവുകളിൽ വരുന്ന വേരിയേഷൻ കൊണ്ടാണ് നമുക്ക് ഒരു തരത്തിലുള്ള അസുഖങ്ങൾ ബാധിക്കുന്നത്. രണ്ടാമത്തത് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ ചെരിവ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് വളഞ്ഞിരിക്കുക, നട്ടെല്ല് നേരെ ഇരിക്കുന്ന ഈ നട്ടെല്ല് ഇങ്ങനെ സൈഡിലേക്ക് ബെൻഡായിരിക്കുക, അത് ഒന്നാണ്. അത് സെർവിക്കൽ ഭാഗത്തുണ്ടാവാം, അതുപോലെ തന്നെ തൊറാസിക് ഭാഗത്തുണ്ടാവാം, അതുപോലെ തന്നെ നമ്മുടെ ലംബാർ ഭാഗത്തും ഇത് സംഭവിക്കാം.
പിന്നെ അടുത്തതായിട്ട് വരുന്നത് ആദ്യം പറഞ്ഞത് അമിതമായിട്ടുള്ള വളവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വതസിദ്ധമായിട്ടുള്ള വളവുകളുണ്ട് കഴുത്തിന്, ഇങ്ങനെയും ഇങ്ങനെയൊക്കെയായിട്ടുള്ള തൊറാസിന് ഇങ്ങനെയായിട്ടുള്ള വളവുകളുണ്ട്. ആ വളവുകളിൽ അമിതമായിട്ട് വരുമ്പോഴാണ് ഒരു തരത്തിലുള്ള അസ്വസ്ഥത വരുന്നത്. രണ്ടാമത്തെ അസ്വസ്ഥത വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇങ്ങനെയുള്ള എല്ല് നട്ടെല്ല് ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ ബെൻഡായിരിക്കും, അതായത് വളവാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ വളവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേദനകൾ, അസ്വസ്ഥതകൾ, ബൾജിങ്, കംപ്രഷൻ, നെർവ് കംപ്രഷൻ തുടങ്ങിയുള്ള കാര്യങ്ങളുണ്ടാകും. പിന്നത്തെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എല്ലുകൾക്ക് സ്ട്രെയിറ്റനിങ് എന്ന് പറയും, നേരെയാവുക. ഇപ്പോൾ വളഞ്ഞിരിക്കുന്ന, ഇപ്പോൾ നമ്മുടെ ഇത് നമ്മൾ പിൻഭാഗം നോക്കി കഴിഞ്ഞാൽ നമ്മുടെ പുറമൊക്കെ ചെറിയൊരു വളവുണ്ടായിരിക്കാം, അതുപോലെ കഴുത്തിൻ്റെ ഭാഗം ഒരു വളവുണ്ടായിരിക്കാം, ഈ നടുവിൻ്റെ ഭാഗം, അതായത് നട്ടെല്ലിൻ്റെ വയറിൻ്റെ ഭാഗത്തേക്ക് ഉള്ളിലോട്ട് ഒരു വളവുണ്ടായിരിക്കാം. ഈ ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ സ്ട്രെയിറ്റനിങ് ആയിരിക്കും, അതായത് ശരിക്കും നേരെയായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ എല്ലുകൾ വളവിന് പകരം ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നതിന് പകരം ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ട് വരും. ഈ സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോഴും ഈ ബൾജിങ്ങും അതുപോലെ നെർവ് കംപ്രഷനും കാര്യങ്ങളൊക്കെ വരാവുന്നതാണ്. ഇതൊക്കെയാണ് ഈ നമ്മുടെ ഈ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇവയെല്ലാം നമുക്ക് നേരെയാക്കാനാണ് ഈ ബാറ്റും അതുപോലെ കൈറോപ്രാക്റ്റിക്കും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ നേരെയാക്കാനായിട്ട് ഒരുപാട് പ്രഷർ ഇത് തെറാപ്പിസ്റ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെ തെറാപ്പിസ്റ്റ് നല്ലൊരു പ്രഷർ കൊടുക്കുന്ന സമയത്ത് തെറാപ്പിസ്റ്റിനും മറ്റേ ബുദ്ധിമുട്ടുകളുണ്ട്, അതേപോലെ തന്നെ പേഷ്യൻറ്റിനും നല്ല ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. അങ്ങനെ ഈ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ വേദനയും അസഹ്യതയും എല്ലാം കൂടുതലായിരിക്കും. സംഭവം തൽക്കാലത്തേക്ക് അത് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പ്രഷർ കൊടുത്തിട്ടുള്ളതിൻ്റെ വേദന പിന്നീട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവയൊന്നും കൂടാതെ കണ്ട് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ചില ടെക്നിക്കുകളാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് മുട്ടുവേദനയോ അതുപോലെ scitica, അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ, വേദനകൾ, ഷോൾഡർ പെയിൻ, നടുവേദന തുടങ്ങിയുള്ള അസ്വസ്ഥതകൾ നമുക്ക് എന്തുണ്ടാവും, പലതരത്തിലുണ്ടാവും. അതിന് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതാണ്, ദിവസം കൺഫേം ചെയ്തിട്ട് അയക്കുന്നതാണ്. വളരെ സിമ്പിൾ ടെക്നിക്കിൽ കൂടെ നമുക്കത് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില വളരെ അപൂർവം ചില എക്സസൈസുകളും ഉണ്ട്. നമുക്ക് ഇതിന് ശരിക്കും ചെയ്യേണ്ടത് സ്കാനിങ് റിപ്പോർട്ടല്ല ആവശ്യം. നമുക്ക് ഇതിൻ്റെ എക്സ്റേ ആണ് നമുക്ക് കൂടുതൽ ആവശ്യം വരുന്നത്. അതുപോലെ തന്നെ നട്ടെല്ലിൻ്റെ ഷേപ്പ്, നമുക്ക് ബാക്ക് സൈഡ് അതിൻ്റെ ഷേപ്പ് നമുക്ക് കണ്ടുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. എക്സ്റേയും ബോഡി ഷേപ്പുമാണ് നമുക്ക് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഷേപ്പ് നോക്കി കഴിഞ്ഞാൽ, ഒരു വ്യക്തിയുടെ ഷേപ്പ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചില സ്ത്രീകൾ, ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം, ചില സ്ത്രീകൾ അമിതമായിട്ട് വളഞ്ഞിരിക്കുന്നത് കാണാം. അതായത് അവരുടെ വയറിൻ്റെ ഭാഗത്ത് സ്വതം ചെറിയൊരു വളവുണ്ടായിരിക്കാം. പക്ഷെ ചില സ്ത്രീകളുടെ സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ലിറ്ററോ അര ലിറ്ററോ വെള്ളം ഒഴിക്കാവുന്ന അത്ര ഒരു കുഴി വയറിൻ്റെ പിൻസൈഡിൽ കാണാം. അത് നമ്മുടെ ആ റീജിയനിൽ, ലംബർ റീജിയനിൽ ആ എല്ല് അമിതമായി വളഞ്ഞിരിക്കുന്നതാണ് അതിൻ്റെ കാരണം. പല കാരണങ്ങളുണ്ടായിരിക്കാം. ആ അതിലൊരു കാരണമാണ് സ്ത്രീകൾ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രസവിച്ച സമയത്ത് വയറ്റിൽ കുഞ്ഞുണ്ടായിരിക്കുന്ന സമയത്ത് അവർക്ക് കൂടുതൽ ഈ മുന്നോട്ട് ഭാരം, കുട്ടിയുടെ ഭാരമുള്ള കാരണം കൊണ്ട് ആ എല്ല് അങ്ങോട്ട് വളഞ്ഞു പോയി പോകുന്നതാണ്. അപ്പോൾ അത്തരം സ്ത്രീകളിൽ, അതായത് ഗർഭം ധരിച്ച് പ്രസവിച്ചിട്ടുള്ള സ്ത്രീകളിലാണ് ഇങ്ങനത്തെ സംഗതികൾ കൂടുതൽ കാണുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആ വളവ് നമ്മൾ നേരെ സ്ട്രെയിറ്റാക്കി നിവർത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ചെരിഞ്ഞിരിക്കുമ്പോൾ ഒരു വശത്തേക്ക് ആ എല്ല് വളഞ്ഞിരിക്കും, നട്ടെല്ല് വളഞ്ഞിരിക്കും. നട്ടെല്ലിനെ സംബന്ധിച്ച് ഈ കശേരുക്കൾ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഇങ്ങനെ അടക്കി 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 വെച്ചിരിക്കുകയാണ്. അതെല്ലാം മൂവബിളാണ്. അതുപോലെ തന്നെ അവസാനത്തെ സാക്രം അതുപോലെ കോസിക്സും മാത്രമാണ് ഫ്യൂസ്ഡ് ആയിട്ടുള്ളത്. ചെറുപ്പത്തിൽ ഇതെല്ലാം ജോയിൻ്റ് ആണെന്നുണ്ടെങ്കിലും അവസാനത്തെ ഈ നമ്മൾ വളർച്ച പ്രാപിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഈ എല്ലുകളെല്ലാം ഫ്യൂസായിരിക്കും. കാരണം വെച്ചാൽ ഒട്ടിച്ചേർന്നിരിക്കും. അതായത് കോസിക്സിലെയും സാക്രത്തിലെയും എല്ലുകൾ ഒരുമിച്ച് ലയിച്ചിരിക്കുന്നതായിട്ടാണ് അനുഭവിക്കുക. ബാക്കിയുള്ള എല്ലുകളെല്ലാം മൂവബിളാണ്. ആ മൂവബിൾ ആയതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തിനധികം പറഞ്ഞു, നമ്മുടെ സെർവിക്കൽ ഇതിലെ സ്കോളോസിസ് എന്ന് പറയും, അത് വളവ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വരെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനായിട്ട് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ നട്ടെല്ല് ഒരു നിസ്സാരക്കാരനല്ല എന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ നട്ടെല്ല് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പല രോഗങ്ങളുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ നട്ടെല്ലിൻ്റെ നിന്നും കുറേ നെർവുകളൊക്കെ പോകുന്നുണ്ട്. പല നെർവുകളും നമ്മുടെ ഓർഗൻസുമായിട്ട്, ഇൻറ്റേർണൽ ഓർഗൻസുമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ നമുക്കുണ്ടാവുന്ന കണ്ണും കരളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും കരളുമായിട്ട് നമുക്കൊരു കണക്ഷനുണ്ട്. അപ്പോൾ ഈ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ നട്ടെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണക്ഷനുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ കരളിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരിക്കും. കരളിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ നെർവിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക്ഡാണ്, കണക്റ്റഡാണ്. അപ്പോൾ നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത്തരം രോഗങ്ങൾ പോലും നമുക്ക് മാറിക്കിട്ടും. ഫിസിയോതെറാപ്പിയിലൊന്നും ഇത്തരം കാര്യങ്ങൾ ഇല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അത് സക്സസ് ആവില്ല. ചില എക്സസൈസുകൾ പറഞ്ഞു തന്നു അത് ചെയ്തു എന്നുണ്ടെങ്കിലും ചിലപ്പോൾ വീണ്ടും വരുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ മെയിൻ പ്രശ്നം ഈ എല്ലുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. ആകെ പരിഹരിക്കപ്പെടാവുന്ന ചില തെറാപ്പികളുണ്ട്. ആ തെറാപ്പികളാണ് ഒന്ന് ബാറ്റ്, കൈറോപ്രാക്റ്റിക്, സ്ട്രോങ് എന്നൊക്കെ പറയുന്ന ചില തെറാപ്പികൾ. അതിൽ കൂടിയാണ് നമുക്ക് ഈ സമ്പ്രദായത്തിൽ കൂടെ ഈ ചികിത്സ ഈ തെറാപ്പിയിൽ കൂടിയാണ് നമുക്ക് രോഗങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുന്നത്. പക്ഷേ അതെല്ലാം ബുദ്ധിമുട്ടും വേദന അനുഭവിക്കുന്നതുമാണ്. എന്നാൽ വേദനരഹിതമായിട്ടുള്ള ഒരു ടെക്നിക്കൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ കളരിയിൽ നിന്നും എൻ്റെ ഗുരുനാഥൻ കളരിയിൽ നിന്നും അതുപോലെ ബാറ്റിൽ നിന്നും മറ്റുള്ള സമ്പ്രദായങ്ങളിൽ നിന്നും സ്വാംശീകരിച്ച് എടുത്ത് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ പറയുന്ന സംഗതികൾ. നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞാൽ ആശ്വാസം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എല്ലുകൾക്ക് പൊട്ടലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചിലപ്പോൾ സക്സസ് ആയിക്കൊള്ളണമെന്നില്ല. കാരണം വെച്ചാൽ എല്ലുകൾ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ എല്ലുകൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പൊട്ടാത്ത എല്ലുകളാണെങ്കിൽ നമുക്കത് വിജയകരമായിട്ട് വേദനകളും കാര്യങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കുണ്ടാകുന്ന മുട്ടുവേദന, നടുവേദന, ഷോൾഡർ പെയിൻ തുടങ്ങിയുള്ള സിയാറ്റിക് പെയിൻ തുടങ്ങിയുള്ള എല്ലാ വേദനകളും അസ്വസ്ഥതകളും നമുക്ക് ഈ ലഘു ചികിത്സ തെറാപ്പിയിൽ കൂടെ, ചികിത്സയല്ല ലഘു തെറാപ്പിയിൽ കൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചപ്പെട്ട ഒരു കാരണം. അധികം സമയവും വേണ്ട, അധികം എഫർട്ടുമില്ല, രോഗിക്കും കംഫർട്ടാണ്, തെറാപ്പിസ്റ്റിനും കംഫർട്ടുമായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ eight two eight one six five two nine double four എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. അത് ബുക്കിംഗ് ആവശ്യമാണ്. ഉടനെ വന്നു കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് കഴിയുകയില്ല. അതിന് ബുക്കിങ്ങിന് ശേഷം ആണ് ആവശ്യം. ചിലപ്പം നിങ്ങൾ വരുമ്പോൾ എക്സ്റേ വേണ്ടി വരും. ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്റേയുടെ ആവശ്യം കൂടി വേണ്ടി വരും. അത് രണ്ട് തരത്തിലുള്ള ലാറ്ററലും എ പി വ്യൂസുള്ള എക്സ്റേ രണ്ടെണ്ണം വേണ്ടി വരും. എല്ലായിടത്തും ഫുൾ എക്സ്റേ കിട്ടുകയില്ല, അപ്പോൾ പാർട്ട് പാർട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അതെല്ലാം നമുക്ക് ഇവിടെ വന്നതിന് ശേഷം കൺസൾട്ട് ചെയ്തതിന് ശേഷം എവിടെയാണ് പ്രോബ്ലം, പിന്നെ അത് മാത്രമല്ല എക്സ്റേ എടുക്കുന്നതിനേക്കാൾ മുമ്പ് ബോഡി നമുക്ക് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട്, കാരണം വെച്ചാൽ എവിടെയാണോ വളവ്, എവിടെയാണോ കുഴി, എവിടെയാണ് ബെൻഡ്, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. ചിലവരുടെ അങ്ങനെ നോക്കി മനസ്സിലാക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എക്സ്റേയുടെ ആവശ്യം വരുന്നുള്ളൂ. മറ്റേ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. മിക്കവാറും ഔഷധരഹിത ചികിത്സയാണ് ഇവിടെ വരുന്നത്. യാതൊരു വിധത്തിലുള്ള ഔഷധങ്ങളോ കാര്യങ്ങളോ ഇല്ല. പ്രത്യേകിച്ച് വേറെ എക്സസൈസുകളും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, eight two eight one six five two nine double four. ഈ എൻ്റെ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് ഞാനിവിടെ വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും യൂട്യൂബിലും മറ്റു യൂട്യൂബിൽ നിന്നും കിട്ടാം. അപ്പോൾ തെറാപ്പിയെ സംബന്ധിച്ചുള്ള, ചികിത്സയെ സംബന്ധിച്ചുള്ള ഒരു ചെറിയൊരു അറിവ് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീത നമസ്കാരം, നന്ദി.
If you like this video, subscribe it and share it. Thank you.